ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി മുതിര ചീരത്തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അതിനായിട്ട് പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഞാനിവിടെ ഒരു 3 അല്ലി ചെറിയ ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി ഇവിടെ ചതച്ചെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പിരിയൻ മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചീര ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചാൽ ഞാനിപ്പോൾ ഇതിൽ സാമ്പാർ ചീരയും വേലിച്ചീരയും എല്ലാം മിക്സ് ചെയ്തെടുത്തേക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ കയ്യിലുള്ള ചീര എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. അതൊരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആ വറ്റൽമുളക് ക്രഷ് ചെയ്ത് വെച്ചതുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വറ്റൽമുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീര അരിഞ്ഞു വെച്ചതുണ്ടല്ലോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് തേങ്ങ ചിരവിയത് 2 പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഇതാ നമ്മുടെ ചീരയെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചീര വേവിക്കാൻ നേരത്ത് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ അരപ്പ് ചേർക്കുമ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് ആ ജാറ് കഴുകി സ്വല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മുതിര തലേ ദിവസം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേവിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചീരയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. മുതിര കുതിർത്തിയെടുത്ത് വേവിച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയത്ത്.
പ്രോട്ടീനും ഫൈബറൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ മുതിരയിൽ. അതുപോലെ തന്നെ വെയിറ്റ് ലോസൊക്കെ നോക്കണവർ നിർബന്ധമായിട്ടും മുതിര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇലക്കറികളുടെ കാര്യം പിന്നെ കൂട്ടുകാർക്ക് അറിയാലോ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ഇലക്കറി കഴിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ദേ തോരൻ ഇതെല്ലാം വെള്ളമെല്ലാം വറ്റി നല്ല ഉലർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ അടിപൊളി മുതിര ചീരത്തോരൻ ഇവിടെ റെഡി. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.